അല്ല, ഈ വിഷയത്തിൽ നമ്മൾ ഇന്നലെ മുതൽ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മാധ്യമങ്ങളെല്ലാം, എല്ലാ മാധ്യമങ്ങളും ഇന്നലെ വിളിച്ചപ്പോൾ തന്നെ നമ്മൾ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഒന്ന്, അനീഷിന്റെ മരണം വലിയ നടുക്കമാണ് വീട്ടുകാർക്കും നാട്ടുകാർക്കും ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനിടയിലാണ് മുതലെടുപ്പ് നടത്താൻ വേണ്ടി നമ്മുടെ നാട്ടിലെ പ്രാദേശിക കോൺഗ്രസ്സുകാർ, അവരുടെ ലക്ഷ്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിനകത്ത് ഇതിന്റെ പേര് പറഞ്ഞ് ഒരു 4 വോട്ട് കിട്ടുമോ എന്നുള്ള നിലപാടാണ് ഇപ്പോൾ അവർ സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്. നേരത്തെ ഇവിടെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി പറഞ്ഞതുപോലെ കണ്ണൂരത്തെ DCC പ്രസിഡന്റിന് എന്തും പറയാം. എന്നാൽ കേരളത്തിന്റെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് ഈ SIR-ുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന അനീഷ് മരിച്ചത് എന്ന ബോധ്യം സംസ്ഥാന congress നേതൃത്വത്തിലുണ്ട്. ആ ബോധ്യം കണ്ണൂരത്തെ DCC president ഇല്ലാത്തതുകൊണ്ടല്ല, അയാൾക്ക് ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള കോൺഗ്രസ്സുകാരെടുക്കുന്ന എന്തെങ്കിലും ഒരു വിവരം കിട്ടി സ്വാഭാവികമായിട്ടും അതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. അനീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് ഇന്നലെ കൃത്യമായി അനീഷിന്റെ അച്ഛൻ ജോർജ് മാഷ് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു വ്യക്തിയുടെയോ എന്തെങ്കിലും വിഷയത്തിന് പേരിലല്ല എന്റെ മകൻ ആത്മഹത്യ ചെയ്തത്. അവൻ അനുഭവിക്കുന്ന പീഡനം എന്താണെന്നുള്ളത്, അവനനുഭവിച്ച ത്യാഗം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് ഇന്ന് ജോർജ് മാഷ് തന്നെ പറഞ്ഞതാണ്. പിന്നെയും ഈ പറയുന്ന കോൺഗ്രസിൻ്റെ BJPക്കാർ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം SIR-നെ സഹായിക്കാൻ ആവശ്യമായിട്ട് നിലപാട്. ഇത് നമ്മുടെ നാട്ടിൽ BJP Congress ഏതാണെന്ന് വെച്ചാൽ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ്. ഇവരെന്താണിങ്ങനെ പറയുന്നതെന്നുള്ളത് നമുക്ക് നല്ല ബോധ്യമില്ല. പക്ഷേ നിങ്ങൾ പറയുന്ന കണക്കെ ഓഡിയോ ക്ലിപ്പുണ്ട്, പുറത്തു വിടട്ടെ. അങ്ങനെയാണ് ഇന്നലെ അവർ പുറത്തു വിടും. ഇന്നലെ മാധ്യമങ്ങളോട് എന്താ പറഞ്ഞത്? ഇന്നലെ 5 മണിക്ക് DCC president പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ഈ പറയുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തുവിടും. ഇതാണല്ലോ ഇന്നലെ പറഞ്ഞ വാർത്ത. ഇന്ന് രാവിലെ ഈ സമയം വരെ ആയല്ലോ എന്നാൽ പുറത്തുവിടട്ടെ. ആ പുറത്തുവിട്ട് എന്താണ് ഭീഷണി എന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. ഇങ്ങനെ പുകമറയുണ്ടാക്കി അനീഷിന്റെ ശവസംസ്കാരം വരെയെങ്കിലും ഇത് നിലനിർത്തി കൊണ്ടുപോകണം എന്ന കാഴ്ചപ്പാടാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രാദേശിക congress നേതൃത്വത്തിനുള്ളത്. അതിനൊന്നും കൂട്ടുനിൽക്കാൻ നാട്ടിലെ ജനങ്ങളേതായാലും തയ്യാറാവില്ല. ഞങ്ങളിപ്പോൾ ഏതായാലും അനീഷിന്റെ കുടുംബത്തോടൊപ്പം എല്ലാവിധ സഹായവും ചെയ്തുകൊണ്ട് ഞങ്ങൾ അവരുടെ കൂടെ ഉണ്ടാവും.
ചേട്ടാ പേര്?
എന്റെ പേര് സുനിൽകുമാർ, പഞ്ചായത്ത് പ്രസിഡന്റ്,
സ്ഥലം ഏത് പഞ്ചായത്ത് വരും?
കാങ്കോല.
കാങ്കോൽ ആലപ്പുഴ പഞ്ചായത്ത്.